ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു പുളിങ്കറി ഉണ്ടാക്കി നോക്കാം. ചില സ്ഥലത്തൊക്കെ ഇഞ്ചിപ്പുളി എന്നാണ് പറയുക, നമ്മളൊക്കെ ഇവിടെ പുളിങ്കറി എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും പല രീതിയിലായിരിക്കും പുളിങ്കറി ഉണ്ടാക്കുക. ഞാൻ ഇവിടെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെയാണ് പുളിങ്കറി ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന്.
അതിനുവേണ്ടി കുറച്ച് പുളി വെള്ളമൊഴിച്ച് പുതിർത്ത് വെക്കണം. നല്ലോണം പുതിർന്നാലാണ് പുളീൻ്റെ സത്ത് മുഴുവനും നമുക്ക് എടുക്കാൻ പറ്റൂ. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞത്, ശർക്കര പൊടി, പിന്നെ ഉലുവ, ജീരകം, അരി എന്നിവ വറുത്ത് പൊടിച്ചതും ഇതിനാവശ്യമാണ്. പുളി ചണ്ടിയൊക്കെ നീക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം. ചിലരൊക്കെ നെയ്യ് ഉപയോഗിക്കും. ഞാൻ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്, കുറച്ച് നെയ്യാണ് ഉപയോഗിക്കുന്നുള്ളൂ. അധികം നെയ്യാകുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിച്ച് അതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് വഴറ്റേണ്ടത്. ഇഞ്ചി ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വരണം. അതാണ് ആദ്യം ഇഞ്ചി ഇടുന്നത്. ഇഞ്ചി ഒരു കളറ് മാറി വരുമ്പോഴാണ് നമ്മൾ പച്ചമുളക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. പച്ചമുളകും ചേർത്ത് വീണ്ടും ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചിലരൊക്കെ വെളുത്തുള്ളി ചേർക്കും, ഞാനത് ചേർക്കുന്നില്ല. ഇത് ഞാനിപ്പോഴാണ് 2 തുള്ളി നെയ്യ് ചേർത്തത്. അത്ര മതി, ആ ഒരു ടേസ്റ്റ് വന്നാൽ മതി. അതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കണം. പുളിവെള്ളം കൈകൊണ്ട് ഞെരടിയെടുത്ത് ചണ്ടി മാറ്റിയാൽ മതി. അരിപ്പയിലൊന്നും അരിക്കണമെന്നൊന്നുമില്ല. ചിലർ കുറച്ച് ആ ചണ്ടി അവിടെ വെക്കും, അപ്പോൾ ഒരു കട്ടി വരും. അതിന് ശേഷം നമ്മൾ മഞ്ഞൾ, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇത് തിളക്കാൻ വേണ്ടി വെക്കണം. തിളച്ച് കഴിഞ്ഞിട്ടാണ് ശർക്കര ചേർക്കേണ്ടത്.
വർത്താനം പറയല്ല, അതിൽ വരും.
ശർക്കര ചേർത്ത് കഴിഞ്ഞിട്ട് വറ്റുന്നത് വരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം.
എൻ്റെ വർത്താനെല്ലാം വന്ന അരിപ്പയിൽ.
ഒരു വിധം വറ്റുന്നത് വരെയും ഇങ്ങനെ തീയിൽ കിടന്ന് അത് കുറുകി വരട്ടെ. കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ പൊടിച്ച് വെച്ച ആ ഉലുവ, ജീരകം, അരിപ്പൊടീന്റെ മിശ്രിതം ഇതിലേക്ക് ചേർക്കുന്നത്. അത് ആവശ്യത്തിന് ചേർത്താൽ മതി, മുഴുവനായിട്ടൊന്നും ഇല്ല. കുറുകി വരുന്നതിനനുസരിച്ചിട്ട് കുറച്ച് ടൈറ്റായി കിട്ടാനാണ്. ചിലർക്കൊന്നും അരിപ്പൊടി ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇത് നാടൻ രീതിയിലുണ്ടാക്കുന്ന പുളിങ്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ നിൽക്കും. നല്ല സദ്യ, കല്യാണ സദ്യക്കൊക്കെ ഈ ഒരു രീതിയിലാണ് പുളിങ്കറി ഉണ്ടാക്കുക. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.